Hi, welcome to Deeps Kitchen. അപ്പം നമ്മളന്ന് ദീപ്സ് കിച്ചണിൽ ഒരു പൊട്ടറ്റോ റാപ്പാണ് ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് ഫസ്റ്റ് കുറച്ച് ഓയിലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കടുക് പൊട്ടി. നമുക്കിനി ഇതിലോട്ട് ഒരു ചെറിയ സവോള കട്ട് ചെയ്തത്, അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചി, കുറച്ച് പച്ചമുളക്, പിന്നെ പൊട്ടറ്റോ പൊട്ടറ്റോ ചെറുതായിട്ട് നുറുക്കിയത്. നിങ്ങൾ പുഴുങ്ങിയെടുത്ത് മിക്സ് ചെയ്യാൻ നിങ്ങൾ വിചാരിക്കണം. നിങ്ങൾ ഈ രീതിയിൽ തന്നെ ചെയ്തോളൂ. പുഴുങ്ങിയെടുത്താൽ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ആ ഒരു പരുവം കിട്ടില്ല. നിങ്ങൾ പുഴുങ്ങിയെടുത്താലും നമ്മൾ എന്താ പറയുക, ഈ സവാളയൊക്കെ ആയിട്ടത് മിക്സ് ചെയ്യണം, പിന്നെ മസാലകൾ ചേർത്ത് കൊടുക്കണം. അപ്പം നിങ്ങൾ ഈ രീതിയിൽ ചെറുതായിട്ട് നുറുക്കിയിട്ടാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കിത് കുക്കായിട്ട് കിട്ടും. പിന്നെ നമ്മളിത് കുറച്ച് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ആ ടൈം ആകുമ്പോഴത്തേക്ക് ബാക്കി ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടും. ഒരു എൺപത് ശതമാനം കുക്കായി കിട്ടും നമുക്ക് ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ചെയ്യുമ്പോൾ. പുഴുങ്ങിയെടുക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടുമെങ്കിൽ കൂടെ നിങ്ങൾ ഈ രീതിയിൽ ചെയ്തോളൂ. ഇതിലോട്ട് ഒരു മൂന്ന് ഗ്ലാസ്, ചെറിയ ഗ്ലാസ്സിൽ ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണേ. സോറി, ഒന്നര ഗ്ലാസ് വെള്ളം, മൂന്നല്ല ഒന്നര ഗ്ലാസ്. നമുക്ക് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഞാൻ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ച് ഒന്ന് വേവിക്കാം. അടച്ച് വെച്ച് വേവിക്കുന്നതിന് മുമ്പ് നമുക്കിതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ഇപ്പോൾ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മളെ പൊട്ടറ്റയിലൊക്കെ മഞ്ഞൾപ്പൊടി നന്നായിട്ട് മിക്സായിട്ട് കിട്ടും. അടച്ച് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഒരു കപ്പ് മൈദാ മാവ്, ആവശ്യത്തിന് ഉപ്പ്, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. സാധാരണ നമ്മൾ തണുത്ത വെള്ളം തന്നെ. നമ്മൾ ഈ മാവ് നമ്മൾ ദോശയ്ക്ക് നമ്മൾ കലക്കില്ലേ അതുപോലെ നന്നായിട്ട് കലക്കിയെടുക്കാം. കുറച്ച് ലൂസായിട്ട് വേണം ഇത് കലക്കാനായിട്ട്, കട്ടിക്ക് കലക്കരുത്. നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ല ലൂസായിട്ട് കലക്കിയെടുക്കാം. ഇതാ നല്ല ലൂസായിട്ട് കലക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ നല്ല നൈസായിട്ട് നമുക്ക് ദോശ ചുട്ടെടുത്തിട്ട് വേണം നമുക്ക് ആ ഫില്ലിങ് ഇതിൽ വെക്കാനായിട്ട്. ഓക്കെ, അപ്പം നിങ്ങൾ അതിനനുസരിച്ച് ഇതാ കണ്ടല്ലോ മാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി. ഓക്കെ, നമ്മൾ ആ ഉരുളക്കിഴങ്ങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്തിട്ട് നമുക്കിത് എന്തെങ്കിലും വെച്ചൊന്ന് ഉടച്ചെടുക്കണം. പൊട്ടറ്റോ മാഷറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ഉടച്ച് എടുക്കുക. ഓക്കെ, ഇതാ ഒരു ദോശ തവ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് മാവ് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ആ മൈദ മാവിൻ്റെ കൂട്ട് ഒഴിച്ച് നൈസായിട്ടൊന്ന് പരത്തി എടുക്കണം. നല്ല നൈസായിട്ട് ഇതാ ഞാൻ പരത്തി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് റെഡി ആവട്ടെ. നമ്മൾ തിരിച്ചിടണ്ട, നമുക്കത് ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, ഇവിടെ നിന്ന് സൈഡിൽ നിന്നെല്ലാം വിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ നോൺ സ്റ്റിക്കിൻ്റെ ദോശ തവയാണെങ്കിൽ അതിൽ ഓയിൽ പുരട്ടേണ്ട കാര്യമില്ല. ഇല്ലെങ്കിൽ ഒന്ന് ഓയിൽ പുരട്ടിയിട്ട് തന്നെ എന്തെങ്കിലും ഒരു ക്ലോത്ത് വെച്ചൊന്ന് വൈപ്പ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ ഈ മാവ് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാവൂ. നമുക്കിതിനെ പതുക്കെ ദാ ഇങ്ങനെ പൊക്കിയെടുത്ത് മാറ്റാം. എന്താ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ഒരു ദോശ എടുത്ത്, മൈദ ദോശ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ തിരിച്ചിട്ട് നിങ്ങൾ എടുക്കണം. നമ്മൾ ദോശ മാതിരി രണ്ട് സൈഡും ചുട്ടെടുക്കണ്ട, ഒരു ഭാഗം ചുട്ടാൽ മതി. അതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ പൊട്ടറ്റോ ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ആ പൊട്ടറ്റോ നിങ്ങൾ പിന്നെ ഒന്ന് ഉടച്ചെടുക്കുക. എന്നിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം ഇതുപോലെ. ഓക്കെ, ഇത് ഇതുപോലെ ചെയ്തെടുക്കുക. ഇവിടെ നിന്ന് ഇങ്ങോട്ട് മടക്കുക, ഇവിടെ നിന്ന് ഇങ്ങോട്ട്, ഇങ്ങനെ ഇങ്ങനെ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്യണം. ഇതാ കണ്ടല്ലോ, ഇതുപോലെ കെട്ടും. നിങ്ങൾക്ക് ഇതിൻ്റെ ഇഷ്ടമുള്ള ഫില്ലിങ് വെക്കാം. ഞാൻ പൊട്ടറ്റോ എടുത്തുന്നുള്ളൂ. നമ്മുടെ വീട്ടിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് വെച്ച് ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പം നിങ്ങൾ പൊട്ട ഉരുളക്കിഴങ്ങാകുമ്പോൾ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകും, അതുകൊണ്ട് ചെയ്തു. നിങ്ങൾ വേറെ എന്തെങ്കിലും ചിക്കനോ മീനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല. ഓയിൽ മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഓയിലോട്ട് ഇടുമ്പോൾ നമ്മൾ ഈ മടക്ക് വന്നില്ലേ ആ ഭാഗം, അത് അടിയിൽ പോകണം. ഓക്കെ, നമ്മൾ ജോയിൻ ചെയ്ത് വെച്ച ഭാഗം അടിവശത്ത് പോകണം, മറ്റേത് മുകളിൽ വരണം. നമ്മളതെല്ലാം അകത്തുള്ളതെല്ലാം ഫില്ലിംഗ് എല്ലാം ഓൾറെഡി കുക്കിംഗ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് വലിയ ടൈം ഉണ്ടാവില്ല നമുക്കിത് ഫ്രൈ ആയിട്ട് കിട്ടാനായിട്ട്. നിങ്ങൾ മടക്കിയ ഭാഗം അടിയിൽ പോയില്ല എങ്കിൽ ചിലപ്പം അതങ്ങ് ചൂടാകുമ്പോഴത്തേക്ക് പൊട്ട് അതൊന്ന് വിടർന്ന് ഫില്ലിങ് പുറത്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ നമ്മൾ ജോയിൻ ചെയ്ത ഭാഗം എപ്പോഴും അടിയിൽ വരത്തക്ക രീതിയിൽ മാത്രമേ നിങ്ങൾ ഈ ഫില്ലിങ് ഓയിലോട്ട് വെച്ച് കൊടുക്കാവൂ. നമുക്കിനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം. ഇതാ കണ്ടല്ലോ, ഒരു ഗോൾഡൻ കളർ ചെറുതായിട്ടൊക്കെ വരുന്നുണ്ട്. എപ്പോഴും ഈ ഭാഗം അടിയിൽ വരുന്ന രീതിയിലേ നിങ്ങൾ ഇട്ട് കൊടുക്കാവൂ. ഞാനത് വീണ്ടും വീണ്ടും പറയുന്നത് നിങ്ങൾക്കത് ഫ്ലോപ്പ് ആവാണ്ടിരിക്കാനായിട്ടാണ് ഞാനത് പറയുന്നത്.
നമുക്കിത് വീണ്ടും തിരിച്ചിട്ട് കൊടുക്കാം. നല്ല ഗോൾഡൻ കളർ ആവുന്നത് വരത്തേക്കും നമ്മളത് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിപ്പോൾ നല്ല ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ അതാ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടാണ് ഉള്ളത്, കണ്ടല്ലോ. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ആ കൊല്ലം നന്നായിട്ട് വെന്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കുക, നോക്കിയിട്ട് അഭിപ്രായം പറയുക. വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. നാളെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. ഓക്കെ, നാളെ നാളെ നമ്മളൊരു സ്പെഷ്യൽ പൂരിയാണ് ചെയ്യുന്നത്. ആരും മിസ് ചെയ്യരുത് നാളത്തെ വീഡിയോ. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. Thanks for watching Deeps Kitchen. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.